Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്ന കോംബോ ഏതാണോ ആ ഒരു കോംബോൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ടു വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വരുന്ന പ്ലാന്റ്സ് ആണ്. ആറ് വെറൈറ്റീസ് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ട്രംപറ്റ് വൈൻ അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയുടെ പർപ്പിൾ കളേഴ്സ് എന്നിവയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഓണം ഓഫേഴ്സിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. രണ്ട് പ്ലാന്റ്സ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബോൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി അറുപതും പന്ത്രണ്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിനോട് മെക്സിക്കോ ഫ്ലെയിമും അതുപോലെ തന്നെ നമ്മുടെ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു തൈയുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ രണ്ട് വെറൈറ്റീസാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചി ചെടിയാണ്. മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. പർപ്പിൾ കളർ അതുപോലെ തന്നെ പിങ്ക്, വൈറ്റ്, ബ്ലൂ എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. ഈ ഒരു പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റാണ്. ഫ്ലവേഴ്സ് ആകാനായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിലൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ലേഡി ഷൂവിൻ്റെ pink sorry yellow and red കളറിൽ വരുന്ന ലേഡി ഷൂ, അതുപോലെ തന്നെ നമ്മുടെ നീലക്കൊടുവേലിയാണ് വരുന്നത് കേട്ടോ. ബ്ലൂ കളറിൽ കാണുന്ന ഈ ഒരു നീല നീലക്കൊടുവേലി എന്നീ പ്ലാന്റ്സാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലിയാണ്. വൈറ്റ് കളർ തൊണ്ണൂറ് രൂപയ്ക്കും പിങ്ക് കളർ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ വലിയ സൈസിലുള്ള വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ വലിയ സൈസ് പോട്ടിൽ വരുന്ന നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഫ്ലവേഴ്സ് ആയി തുടങ്ങിയിട്ടുള്ളത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റൊസീഡ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് ഈ ഒരു റൊസീഡ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന ക്യാറ്റ് ക്ലോ അതുപോലെ തന്നെ മണിമുല്ല എന്നീ പ്ലാന്റ്സ് ആണ്. നല്ല സ്മെല്ലും അതുപോലെ തന്നെ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടികളുമാണ്. രണ്ട് ക്രീപ്പർ പ്ലാന്റ്സ് ആണ് നമ്മളിതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ള. റൊസീഡ പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹോയ ചെടിയാണ്. ഒമ്പത് വെറൈറ്റീസ് മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ജിഫി ബാഗിൽ വരുന്നതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ട്രംപറ്റ് വൈൻ, ബ്രൈഡലിൻ്റെ യെല്ലോ എന്നീ കളേഴ്സിലാണ് ഈ രണ്ട് പ്ലാന്റ്സ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. ഈ ഒരു കോമ്പൗണ്ടിൻ്റെ കൂടെയാണ് കേട്ടോ. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയാണ്. അപ്പോൾ ഹൈഡ്രാഞ്ചി വരുന്നത് ഗ്രോ ബാഗിലാണ്. മുമ്പ് കാണിച്ചിരിക്കുന്നത് പോട്ടിലാണ്, ഇപ്പോൾ വരുന്നത് ഗ്രോ ബാഗിലുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റ്സ് വരുന്നത് അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് ആയിട്ടുള്ള ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന മെക്സിക്കൻ ഫ്ലെയിമും ബ്രൈഡലിൻ്റെ വൈറ്റ് എന്നീ കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക.
പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ അത്രയും വലിപ്പമില്ല, എന്നാലും കുഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. പന്ത്രണ്ട് വെറൈറ്റീസ് മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന കോഞ്ചിയ, ലെമൺ വൈൻ എന്നീ പ്ലാന്റ്സ് ആണ് കേട്ടോ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫിറ്റോണി പ്ലാന്റ്സിൻ്റെ സൈസാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ജിഫി ബാഗിൽ പ്ലാന്റ്സ് ആണ്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് വെറൈറ്റീസ് കളേഴ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന രണ്ട് വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ഗാർലിക് വൈൻ, എസ്റ്റർഡേ ടുഡേ എന്നീ പ്ലാന്റ്സ് ആണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് ഗാർലിക്, എസ്റ്റർഡേ ടുഡേ എന്നീ പ്ലാന്റ്സ് ആണ്. ഫ്രീ പ്ലാന്റ്സ് ഇവ രണ്ടുമാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ കുഞ്ഞ് കോംബോ ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് ഒരു എസ്റ്റർഡേ ടുഡേ മാത്രമാണ് കേട്ടോ. ചെറിയൊരു കോംബോ ആണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ ആറ് വെറൈറ്റീസ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് മൂന്ന് ദിവസങ്ങളിൽ മൂന്ന് കളേഴ്സിലായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ് നമ്മുടെ എസ്റ്റർഡേ ടുഡേ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. നാല് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ് എന്നിവയാണ് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ്. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ്. ക്രീപ്പർ പ്ലാന്റ്സ് പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ലെമൺ വൈൻ, അതുപോലെ തന്നെ ബ്ലൂ ഡേയ്സ് എന്നീ പ്ലാന്റ്സ് ആണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ലിപ്സ്റ്റിക് ചെടികളുടെ എട്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ എട്ട് വെറൈറ്റീസ് ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നതാണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് അസേലിയ ചെടിയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള അസേലിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവർ വേണ്ടി ഓർഡർ ചെയ്യുക. നാല് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. പിങ്കിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് നമ്മുടെ പെട്രിയുടെ വൈറ്റ് കളറാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു തൈ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റീസാണ് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് കമേലി ചെടിയാണ് കേട്ടോ വരുന്നത്. നാല് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. നാനൂറ്റി മുപ്പത് രൂപേൻ്റെയാണ് കമേലി പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നാല് വെറൈറ്റീസ് കളേഴ്സിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ബ്രൈഡലിൻ്റെ വൈറ്റും അതുപോലെ തന്നെ ഹൈഡ്രഞ്ചിയുടെ ഹൈബ്രിഡിൻ്റെ പിങ്ക് കളേഴ്സുമാണ് വരുന്നത് കേട്ടോ. ഈ നാല് വെറൈറ്റീസ് കമേലിയയുടെ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ white, red, pink, pink and white എന്നീ കളേഴ്സിലാണ് ഈ ഒരു കമേലിയയുടെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് രണ്ട് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓണത്തിൻ്റെ ഒരു ഓഫറാണ്, രണ്ടാഴ്ചത്തേക്ക് മാത്രമുള്ളൊരു ഓഫറാണ്. ഒട്ടും മിസ് ചെയ്യേണ്ട. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.